ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മൊട്ടയും ഉരുളൻകിഴങ്ങും വെച്ച് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി ഉണ്ടാക്കാം. ഇത് തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. എല്ലാ പലഹാരങ്ങളുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഇതിലേക്ക് ഒരു സബോള, 3 പച്ചമുളക്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചീനച്ചട്ടിയിൽ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഈ സബോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറഞ്ഞ തീയിൽ വെച്ച് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ പെട്ടെന്ന് റെഡിയാവും കിട്ടും. ഇപ്പോൾ സബോളയെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഇളക്കിയതിന് ശേഷം വീണ്ടും ഇതൊന്ന് മൂടി വെച്ചതൊന്ന് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികൾ ഇട്ട് കൊടുത്ത് വീണ്ടും ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിന്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ പീസായി കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചിതൊന്ന് വേവിച്ചെടുക്കാം. ഈ രീതിയിൽ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. തേങ്ങാപ്പാലിലാണിത് ഉണ്ടാക്കുന്നത്. ഇനി ഈ ഉരുളൻകിഴങ്ങ് വേകുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഉരുളൻകിഴങ്ങെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കുറുകിയ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് നന്നായി കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 5 താറാവ് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ മുട്ട വേവിച്ചതിന് ശേഷം ഇതൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിട്ട് കൊടുത്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലിലുണ്ടാക്കിയ താറാവ് മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.